കൊട്ടാരക്കര അല്ല പുല്ലൂർ.
മോനുസെ പറ.
എടാ, നമ്മുടെ ഇവിടെ കണ്ട് മറ്റേ വണ്ടി ഇടിച്ചിട്ടുണ്ടായിരുന്നോടാ? ഷോറൂമിൽ നിന്ന് ഇറങ്ങി നേരെ പോയ ഒരു
നീ ഓവർടേക്ക് ചെയ്യുമ്പോ പറയുന്ന കഥ കേട്ടില്ലേ?
ഷോറൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഒരു ഇന്നോവ ഇടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു.
എടാ ഒന്ന് മേടിച്ചടാ, ഈ നാറിയെ കൊണ്ട്.
നമ്മൾ ഇനി മുതല് നെഗറ്റീവിന്റെ ലിസ്റ്റിൽ രണ്ടുപേര് കയറിയിട്ടുണ്ട് കേട്ടോ.
ആർക്കിയ?
ഒന്ന് അജിത്ത്.
അതാരൊക്കെയാ? അവർക്ക് പറഞ്ഞ മൂന്നുപേർക്ക്.
ഞാനില്ല.
നിങ്ങളില്ലേ പാവം.
എടാ പിന്നെ ഇന്ന് പോയത് തന്നെ വിറ്റല്ലേടാ. മറ്റേ പാറയുടെ മണ്ടേ കയറാൻ വേണ്ടി കേറരുത്, തെറ്റിയടിച്ച് താഴെ പോകും, ചത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആശാൻ നമ്മളെ കാണാഞ്ഞിട്ട് നേരെ കയറി അങ്ങ് പോയി.
ആരാ?
പാറയിലൊക്കെ പോയി.
അത് മൂന്നാമത്തെ മലയുടെ വണ്ടി കയറി എന്നിട്ട് വിളിക്കുക, എടാ
ഭ്രാന്തൻ
ഞാൻ എല്ലാരെയും വിളിച്ച് ആരും വന്നില്ല.
എനിക്ക് ഇറങ്ങാൻ വയ്യെന്ന്.
ഞാൻ പിന്നെ ഞാൻ കയറി പോയി. ആ
കാര്യ പറഞ്ഞത്.
അണ്ണാ ഇങ്ങനെ പോയിട്ട് എന്നെ വിളിക്കുക, എടാ ഞാൻ കേറി എനിക്ക് തിരിച്ചിറങ്ങാൻ വയ്യെന്ന്.
നമ്മള് മറ്റേ കടലിലിറങ്ങിയില്ലായിരുന്നോ?
സത്യം പറഞ്ഞാൻ പെട്ടുപോയി.
ആ,
അന്ന് ഞാൻ പകുതിക്ക് വരാൻ വന്നിട്ട് ഞാൻ നിന്നില്ലായിരുന്നു. എനിക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് പേടിച്ചിട്ട്
അത്
വണ്ടി
ഞാൻ നിന്നില്ലായിരുന്നു കുറച്ചു നേരം.
ഇടിച്ചോടാ.
അന്ന് ഞാൻ പകുതി വരെ നിന്നിട്ട് എനിക്ക് പറഞ്ഞില്ല എനിക്ക് പേടിയാവുന്നു, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടല്ലേ ഞാൻ ഇറങ്ങിയത്.
ആ,
അതുപോലെ ഈ പാറ കയറി തുടങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് വല്ലാതെ വരും, ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കയറാന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്ന്. ഇനി കയറണ്ട കയറണ്ട, റിസ്ക് ആണ്, കയറണ്ട, പാടാണെന്നൊക്കെ പറഞ്ഞ് കമന്റ് അടിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നടന്നു കയറിപ്പോയി. എന്നിട്ട് ഞങ്ങളവിടെ നിന്നപ്പോ ഞങ്ങളെ കാണാഞ്ഞിട്ട് നടന്ന് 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 വേറെ പാറ കയറി പോന്ന്.
അതാ.
അതിനേക്കാൾ ഹൈറ്റുള്ള പാറ കയറിയേക്കും നടന്ന്.
ആ,
ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണ്ടേടാ മനസ്സ്.
തേങ്ങ ചെന്ന ഉടനെ പാറയ്ക്കകത്ത് തീർന്നു ഉറങ്ങി. അതാ എക്സ്പ്ലോർ. സത്യം വിട്ടാ നമ്മളെ
അവിടെ കണ്ണു അടച്ചിരുന്നപ്പോ ഉണ്ടല്ലേ നല്ല കാറ്റടിച്ച് കയറി.
കേട്ട് മനസ്സിലായി.
അതൊരു വൈബാ.
വൈബാണത്.
കുറച്ച് കഴിഞ്ഞാൽ പറയുന്നത് എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
ആ അങ്ങനെ ഉണ്ടായി.
ഞാൻ ഇറങ്ങി പോയിരുന്നല്ലോ എല്ലായിടത്തും.
ഒരു വരത്തൊരു പാർക്കറ്റി വീണ ഓർമ്മയുണ്ടോ പണ്ട്?
വിഷ്ണുവിന്റെ കാര്യമൊന്നും പറയല്ലേ. വിഷ്ണു എന്നാ കടലിൽ പോയ സമയത്ത്.